ആളിറങ്ങുന്നു, ആളിറങ്ങി.
ആ അവിടെ ഇറങ്ങിയല്ലേ ആള്. ഇവിടെ ഇറങ്ങിയാലോ?
അമ്മേ, അവിടെ
ഇവിടെ താഴെ ഉണ്ട് കേട്ടോ,
അയ്യോ, എന്നെ അവിടെ ബ്ലോക്കാക്കി.
നടുക്കളായി.
താഴെ ഉണ്ട്. ഇവന്മാരടിയുമാണ്. ഇതാരടിച്ചത്?
അയ്യോ,
ആ ഒരു നോക്ക് കിട്ടി.
ഫിനിഷാക്കി.
നൈറ്റ് ലോഡ് വീണു.
അടിച്ചു,
അവനെ ഫിനിഷാക്കി.
ആ നൈസ്.
ദേ ലോക്കിനെ അടിച്ചു.
ലോക്കിനടിച്ച്. ഇനി ആരുള്ളത്?
അടിച്ചടിച്ചടിച്ചു.
ഉമ്മരുടെ ഫോട്ടുണ്ട്.
എന്റെ റീലോഡിങ്ങിനാ പോയ, റീലോഡിങ്ങിന് പോയി. ആർക്കെങ്കിലും സിക്സ് ഒക്കെ വേണമെങ്കിൽ എന്റെ അടുത്ത് വേണം.
ഇപ്പൊ തന്നെ ഒന്ന് ഇറങ്ങണം കേട്ടാ.
ആ
ഏത് അല്ലെങ്കിൽ ഒരു 6 തരാം.
വേണം 6. വേണ
അടി 6 തരാം.
അത് എനിമിയാണേ. 6 ഇടണേ ലോക്കി.
ആ, അതവിടെ നോടാ, അതിന്റെ ബാക്കില്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
3.
തൊട്ടടുത്ത് വന്നേ.
ആ നൈസ്.
ഒരുത്തനെ കിട്ടി.
കിട്ടിയല്ലോ.
ഒരാളും കൂടെ ഉണ്ട് ഇവിടെ.
ഇനിയുണ്ടോ?
ഏതോ ബിൽഡിങ്ങിലുണ്ട്. ഉണ്ട്, ബിൽഡിങ്ങിലുണ്ട്. ഇവിടെ ഇവിടെ.
ഈ ബിൽഡിങ്ങിലുണ്ട്.
ഈ
എൻ്റെ ബിൽഡിങ്ങിൽ, എൻ്റെ ബിൽഡിങ്ങിൽ.
ആ, അവിടെ ഇത്ര ഓർമ്മ ഉണ്ടായിരുന്നു.
ഞാൻ മോളി ഇടുവാണേ, മോളി ഇടുവാ, മോളി ഇടുവാ.
കുട്ടാ കിട്ടി കിട്ടി കിട്ടി.
ആ ഓക്കെ.
ഈ മൂലക്കായിരുന്നു.
ഇനിയും ഉണ്ടാവില്ലോ, ഇനിയുണ്ട്. ആ, ഇനി നോക്കാം.
ആ
ഷോപ്പിന്റെ അവിടെ,
ഓക്കെ. ലോക്കി ലോങ്ങി
ആ ഞാൻ കണ്ട്.
അവരുടെ ടീമേറ്റ് ഉണ്ട് പുറകിൽ. അവരുടെ ടീമേറ്റ് ഓടി പോകുന്നുണ്ട്. എവിടെ കോയിനെവിടെ?
ദേ ഷോപ്പിന്റെ അവിടെ ഇട്ടുണ്ട്.
അപ്പോഴാ ശരിയായത്. റെഡ് ഡോട്ട് ഉണ്ടാവും.
എന്നെ അവിടെ പോയി.
പാട്ട്.
എടാ
ദേ അടി
ആ ഇവിടെ ഫുൾ അടിയുണ്ട്
ലോങ്ങിനടി.
I need a muzzle.
കേട്ടാ.
അടി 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 അടി, ലോങ്ങിനടി.
ഓ അത്തേക്ക് അത്തേക്ക് അത്തേക്ക്. ഫിനിഷ് ചെയ്യോ?
ഷിപ്പിലടി, ഷിപ്പിലടി,
ഷിപ്പിന്ന് അടിച്ചത് പഠിച്ചത്.
ഷിപ്പിലടിയുണ്ട്. ആ ഷിപ്പിലടിയുണ്ട്.
അവനോട് എത്തി.
അമ്മേ,
അവൻ പുഷ് ചെയ്യും.
ആ
ഇല്ല ഇല്ല. ദേ ഇതിന്റെ
Watch out! Marked a location.
പറന്നു വന്നു ആള്.
അവൻ വന്നുണ്ട്, വന്നുണ്ട്. ലോക്കിക്ക് അടിക്കാം, ലോക്കിക്ക് അടിക്കാം.
ഓ ഒരുത്തന് നല്ല അടി കിട്ടി.
അവനെ അടിച്ചു, അവനെ അടിച്ചു.
ഈ മേലുള്ളവനാണാ ഇപ്പം അടിച്ചത്?
എന്നെ നോക്കണം.
അല്ല അല്ല അല്ല, ഇവിടെ 3 സ്റ്റോറിലുണ്ടായിരുന്നു.
ഇങ്ങോട്ട് നീങ്ങിക്കോ. അവിടെ മടി വന്നെന്ന് പറയാൻ പറ്റില്ല.
ഇതിൻ്റെ മേലെ ഒരുത്തനുണ്ട് ലോക്കി.
ഇനി എവിടെ ആയിരുന്നു ആള്?
Thank you.
ആ ഓക്കെ ഓക്കെ. റൂഫിലാണോ?
ഗ്രോസ ഗ്രോസയുടെ അവര് അവനടിയിൽ തന്നെ ഉണ്ട്.
അടിക്കാറാമോ?
ഏ ലോക്കി ജീപ്പ്.
ലിറ്റ ലിറ്റ കയറി അടിച്ചോ.
ആ ഭീകരടോ.
അത് തന്നെ. കൊല്ലവനെ കൊല്ലവനെ. എടാ ഇവന്മാര് മലയാളീസാന്ന് തോന്നുന്നു. KL 18 എന്നൊക്കെ കിടക്കുന്നു.
അതിൽ ഗ്രോസ ഉണ്ടാടാ.
കോയിൻ ഉണ്ടോ ആരുടെയെങ്കിലും കയ്യിൽ?
ആ 19 ഉണ്ട്. ബാ.
തരുമോ തരുമോ?
എന്റെ ഒരു 35 പോയിനുണ്ട്.
എടാ അവൻ റീകോൾ എടുത്താട്ടാ.
തന്നോളൂ. വേണ്ട, തന്നോളൂ.
ഇനി എനിമി ഉണ്ട് അവിടെ. ഇവനത് റീകോൾ ചെയ്തതാ.
അപ്പൊ ഇനിയും വരും. ഇവിടെ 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 ഇവിടെ.
ആ സ്ക്വാഡ് ഹൗസിലുണ്ട്, സ്ക്വാഡ് ഹൗസിലുണ്ട്.
ആ
നമ്മുടെ വണ്ടി എവിടെ?
ഇട് ഇട് ഇട്.
നമ്മളെ വണ്ടി കാണാനില്ല. അതെ കിടന്നു.
നമ്മുടെ വണ്ടി എടുക്കണം. അവൻ ചാടണുണ്ട് അവിടെ കിടന്ന്.
ജീപ്പല്ലായിരുന്നു.
ആ നമ്മുടെ ജീപ്പ് ജീപ്പ്.
ഇതാ കയറിക്കോടാ.
ബാ നൈറ്റിലോടെ
ദാ വരണു വരണു വരണു.
നൈറ്റിലോടെ തന്നെയാണ് ടിവിയുടെ വോയിസ് കേൾക്കണത്. അത് ഇതാവുക,
ആ അതെ ആയിരിക്കും.
ആയിരുന്നു.
ടിവിയുടെ വോയിസ് കേൾക്കണം. അവനവിടെ ഉണ്ട്, സ്ക്വാഡ് ഹൗസിലാണ് ലാസ്റ്റ്. വെറുതെ എല്ലാം മേളിൽ കയറാൻ നോക്കണു. സ്പ്രേ ചെയ്തു, സ്പ്രേ ചെയ്തു.
ആ അതെ, ഫുൾ ടീം.
ആ നൈ
അവൻ നോക്ക്.
ഒരുത്തനും കൂടി ഉണ്ട്. ഇതിനകത്തുണ്ട്.
ഓപ്പോസിറ്റ്
എടാ, അപ്പുറം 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 അപ്പുറം. അയ്യോ കിട്ടി, നല്ലത് കിട്ടി.
ഇതിൻ്റെ ടോപ്പിലുണ്ട്.
ഇതിൻ്റെ അകത്തും ഉണ്ട്. ഒരു നീടിട്ടെടുക്ക്, നീടിട്ട്. ആ അത് തന്നെ. ടോപ്പി. ഇനി അപ്പുറം.
ഓപ്പോസിറ്റ് ഉണ്ട്.
അയ്യോ 101 പോയി. എന്റെ പ്ലെയർ.
അവൻ ടോപ്പിലാന്ന് തോന്നുന്നു. അല്ല അവൻ ഓടി. ആ അവൻ ടോപ്പിലാ. മറ്റവൻ RSN gaming വൈറ്റി. ഇവിടെ നോക്കണേ, ഇവിടെ നോക്കിക്കോ. ഒരാളും കൂടി ഉണ്ടോ മുകളിൽ ലോക്കി. അയ്യോ ആംഗിളുണ്ട്.
വെയിറ്റ് വെയിറ്റ്, രണ്ടുപേരുണ്ട്.
അവിടെ നിക്കട്ടാ.
ഇനി അവനും കൂടെ ഉണ്ട്.
ഡാർക്കിങ്ങെ പൊക്കണ്ട വരെ. അവൻ പുഷ് ചെയ്യണം, പുഷ് ചെയ്യണം ലോക്കി, ഞങ്ങളെ പുഷ് ചെയ്യണോ. ആ നൈസ് വൈപ്പ്.
വൈപ്പ്.
ആണേ.
ഭീകരോട് ഭീകരൻ.
എന്നാ ഷോപ്പിൽ കയറ്റി നിർത്തുവോ? ഷോപ്പിൽ
ദേ ഓടണം, ദേ ഓടണം.
ഷോപ്പിൽ വേണേ നോക്കട്ടെ, പക്ഷെ നോക്കണം.
എവിടെ?
ആ നൈസ്.
ഓന്റെ കൂട്ടാൻ നിക്കണ്ട, വേറെ അടി വരും.
8x കിടപ്പുണ്ട് അവൻ്റെ അടുത്ത്.
ഏറ്റവും കിട്ടിയായിരുന്നു.
ഓക്കെ എടാ, എനിക്ക് കുറച്ച് കോയിൻ വേണേ.
ആ, എത്ര എണ്ണം വേണം?
ഓപ്പൺ ചെയ്യക്കണ്ടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എനിക്ക് മെഡൊന്നുമില്ല.
Marked a location. Marked a location.
ആ, അതാരാ മെഡൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ.
ആ ഇവിടെ നോക്കായി.
Marked a location.
അവിടെ വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇനി നോക്കി കോയിൻ ഉണ്ട്, കോയിൻ ഉണ്ട്,
മേടിച്ചോ നിങ്ങൾ സാധനങ്ങൾ?
മേടിച്ചു മേടിച്ചു
സാധനങ്ങൾ മേടിച്ചോ?
കോയിൻ.
മേടിച്ചു. കോയിൻ വേണ്ട, കോയിൻ വേണ്ട. വേണമെങ്കിൽ ഒന്ന് മേടിച്ചോ നീ.
വാ, അതേക്ക്
ഞാൻ ഫയർ മേടിക്കട്ടെ, ഫയർ മേടിക്കട്ടെ.
ആ മേടിച്ചോ മേടിച്ചോ. ഒരു ഭംഗി ഇരിക്കട്ടെ. ആയിക്കോട്ടെ.
എടാ ഇവൻ കയറുന്നില്ല, കയറടാ.
അവിടെ ഒരു നോക്കുണ്ട്, നോക്കിട്ടിട്ടുണ്ട്. ആ നോക്കിൻ്റെ കില്ല് കിട്ടി. അവൻ വേറെ ആരും വെടിവെക്കണായിരുന്നു.
പെട്ടെന്ന് മേടിച്ചോ, പെട്ടെന്ന് മേടിച്ചോ കേട്ടോ.
നമുക്ക് ഒരു മിനിറ്റ് ഉണ്ട്, വന്നോളൂ.
ആ
നല്ല ഇത് നടപ്പുണ്ടല്ലോ. മറ്റേ മേലെയാണ് എനിമി.
ആ അതെ അതെ അതെ
ആ
ആ ആ സൂപ്പ് മതി.
അതെ അതെ. അവിടെ ഫൈറ്റ് കിടക്കുക. നല്ല ഫൈറ്റ് ആണല്ലോ.
തേർഡ് പാർട്ടി അടിക്കാം.
ദേ ഇവിടെ ഒരു പായൊക്കെ കിടക്കണ്.
ഇവിടെ ആളുണ്ട്.
ആ ഇവിടെ എനിമിയുണ്ട്,
ദേ ഇവിടെ ആളുണ്ട്, തൊട്ടടുത്ത ആളുണ്ട്.
ഏ, ഇവിടെ ആളുണ്ട്, തൊട്ടടുത്ത ആളുണ്ട്.
തൊട്ടടുത്തുണ്ട്.
ആ ഈ ബിൽഡിങ്, ഈ ബിൽഡിങ്, ഇതില് ഇതില്.
Marked a location.
ആ
ആളുണ്ട്. ഞാൻ ഓടണോ?
വേറൊരുത്തൻ ഓപ്പോസിറ്റ് അടക്കണോ.
Help!
ദേ ലോക്ക് വീണു.
എടാ ഇവിടെ അടിച്ചു, ഇവിടെ അടിച്ച്.
നോക്കി.
അടിക്കടിക്കടിക്കടിക്ക്. ആ വരുന്നനെ.
അവനോക്ക അവനോക്ക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മേളിലേക്ക് ഒരുത്തൻ കയറി പോയായിരുന്നു.
അവനേ ഉള്ളൂ, അവനേ ഉള്ളൂ, അവനേ ഉള്ളൂ. മേളിലേക്ക് കയറിയോ?
അല്ല, അവൻ്റെ ടീംമേറ്റ് വന്നിട്ടുണ്ട്, അവൻ്റെ ടീംമേറ്റ് വന്നിട്ടുണ്ടേ നിങ്ങളുടെ വശം വഴി.
ഓക്കെ. എടാ അടിക്കണേ, വരുവാണേ. ആ വീടിൻ്റെ അകത്ത് കയറി.
ഉം. ഈ ബിൽഡിങ്ങിലുണ്ട്, ഈ ബിൽഡിങ്ങിൽ.
Watch out!
നീടുണ്ടെങ്കിൽ എടുത്തിട്ടാ.
കറക്റ്റ് ആ ബിൽഡിങ്ങിലുണ്ട് അവൻ.
പേടില്ല.
നീടറിയേ.
ആ.
വെയിറ്റ് ചെയ്യണം കേട്ടോ. ഡാർക്കെ വെയിറ്റ് ചെയ്യേ.
അവന് കയറിക്കോടാ. ആ കഴിഞ്ഞു കഴിഞ്ഞു.
തീർന്നു.
ഓ, എനിക്ക് എച്ചിപ്പില്ല.
ഇനി നമുക്ക് ആ വേറൊരു വണ്ടിയും വന്നിട്ടുണ്ട്.
അയ്യോ, എച്ചിപ്പില്ല.
അത് പോയതാന്ന് തോന്നുന്നു. സർക്കിൾ
അവന്റെ ഒരു P90 ഒക്കെ ഉണ്ടായിരുന്നു.
P90 ഉണ്ട് അവിടെ. P90 എടുത്തോട്ടെ.
എന്നെ അടിക്കും.
ചെയ്തു. Let's go. വീലില്ല വണ്ടിക്ക്, നമ്മുടെ വണ്ടി വീലില്ല. വീല് പൊട്ടിച്ചു.
അതെവിടെ പോയി?
അയ്യോ വീല് പൊട്ടിയോ? ആ എങ്ങനെ പറ്റി?
ഇതാരാ അടിച്ചത് വീല് പൊട്ടിക്കാൻ? പക്ഷെ നമ്മൾ ഇവിടെയുള്ള കുത്തിച്ചത്. ആ മറ്റവന്മാരായിരിക്കും, മറ്റേ മേളിലുള്ളവരായിരിക്കും.
ആ,
എടാ പായുണ്ടോ? പായും ഇല്ലല്ലേ.
ബാക്കിൽ എനിമി.
ഇവൻ വന്നില്ലേ?
ബാക്കിൽ എനിമിയുണ്ടേ.
എടാ കേറാ.
എവിടെ?
Marked a location.
ദേ ഇവിടെ വണ്ടി എടുത്ത് പോണ്.
ആ കിട്ടി കിട്ടി.
നൈസ്. എടാ വാടാ, മൂന്നാം നമ്പര് വാ.
നീ വേറെ വണ്ടി എടുത്ത ആൾ വേണു.
മറ്റവന്മാര് ദേ ഇവിടെ.
അവന്മാർ പോവാ, അവന്മാർ സോണി കയറട്ടെ.
അവന്മാര് പുഷ് ചെയ്യുവാണോ?
അവന്മാര് പോവാ. ഓ, നമുക്ക് ഓണിക്ക് മൂന്നാം നമ്പർ വാ.
അല്ല നമുക്ക് സോണി കയറേണ്ടി വരും.
സോൺ ഇവിടെ ഇറങ്ങോ? സോൺ ഇവിടെയാ, സോൺ ഇവിടെയാ,
ഓണി കേറാ സോണി.
ആ അടുത്ത് തന്നെയാണല്ലേ.
തൊട്ടടുത്തുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ വരണോ, ഞാൻ വരണോ?
മറ്റവന്മാർ സോണി കയറാം.
അത് ഉണ്ട കിട്ടിയില്ലെങ്കിൽ
ആ അവന്മാര് കേറി
നീ
ഉണ്ടിടും അവന്മാര്.
ബ്രിഡ്ജ് കേറി.
പായിട്ട് വാ, പായിട്ട് വാട്ടാ.
നമുക്കും ബ്രിഡ്ജ് കയറണം. ആ
അവന്മാർ
ഞാൻ പായിട്ട് വന്നുണ്ട്.
ഓക്കെ, ബാ കേറി.
മേളിൽ നിർത്തി, അവർ മേളിൽ നിർത്തി.
എടാ മേളിൽ അവന്മാര് വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് വെയിറ്റിംഗ്.
ഓ, പായുണ്ടോ?
ഭീകരപാട് ഭീകര.
പായുണ്ടെങ്കിൽ നമുക്ക് പറന്നു പോയിരുന്നു.
എന്റെ
പായുണ്ടോ?
ആ പായുള്ള ഒരാൾ വരണം കേട്ടോ.
പായുണ്ട്.
താഴ്ത്ത് താത്ത് താത്ത് താത്ത്.
ലോക്കി കയറണില്ല.
ഞാനുണ്ട്.
ആ ദേ അപ്പൊ ഡാർക്കിങ് ഇറങ്ങി.
അല്ല വണ്ടിയിൽ പോക്ക് കിടക്കില്ല.
എന്റെ
പായത് വരാം.
ഓക്കെ. അല്ല തൽക്കാലത്തേക്ക് എൻ്റെ കയ്യിലൊരു വായുണ്ട്, തൽക്കാലത്തേക്ക് പോകാൻ കരുതിയ. ഇതിന് ആവശ്യമുള്ള കൊടുത്താൽ മതി.
ഓക്കെ, നമുക്ക് ക്രോസ് ചെയ്യേണ്ടി വരും,
ഇതിപ്പോൾ എടുക്കേണ്ട വരുമല്ലേ വായ?
ഫോണ്
എടുക്കേണ്ടി വരും. ബ്രിഡ്ജില്ല.
ഓ ഒരു മിനിറ്റേ ഉള്ളൂ, എടുക്കാം.
ഇല്ല, അതാണ്. ഒരടി കിട്ടണല്ലോ.
ബാലു
ഓക്കെ,
അവന്മാരിപ്പോഴും അവിടെ ഉണ്ടാ? ഇല്ലല്ലേ.
ആ, അവിടെ തന്നെ ഉണ്ട്. അടിക്കണൊക്കെ ഉണ്ട്.
ഓക്കെ. ആ ഞാൻ കണ്ടു, അവിടെ ഉള്ളവർ. നമുക്ക്
വെയിറ്റ് ചെയ്യട്ടോടാ.
നിങ്ങൾ പുഷ് ചെയ്യാൻ നിൽക്കണ്ടട്ടാ.
3 സ്റ്റോർ സർക്കിൾ ഉണ്ടോ?
ഇവിടെ നിന്നാലോ ആ പോർഷനില്
Marked a location.
ആ ഈ ബിൽഡിങ് സർക്കിൾ ഉണ്ടോ?
അഴിക്കുന്ന പടി വരുവോ?
ആ, ഉണ്ട്.
ആ അവന്മാരിങ്ങോട്ട് വന്നുണ്ട്. ഓക്കെ, ആരോട് വന്നുണ്ടേ?
അവന്മാര് നോക്കണേണ് എങ്ങോട്ടാ ഇറങ്ങണേന്ന്.
നോക്കണേണ് നമ്മളെവിടെ നിർത്തണേ നോക്കുക.
അവന്മാര് ഏ കിടന്ന് കറങ്ങണം.
അപ്പൊ നമുക്ക് ഈ റിഡ്ജിൽ എടുക്കാം. അവരാ കൊത്തി ഇത് ഈ റിഡ്ജിൽ നിർത്തി അടിക്കാം.
അല്ലല്ല, ബാക്കിൽ ആളുണ്ട് തോന്നുന്നു റമ. ബാക്കിൽ ഒരാളുള്ള പോലെ.
ഇല്ലില്ലില്ല.
വെയിറ്റ് ചെയ്യേ.
ഫോണില്ലല്ലോ.
ഒരു ബഗ്ഗി കിടപ്പുണ്ടായിരുന്നു ബാക്കില്. ഇതിൻ്റെ അകത്ത് കയറിയിട്ടോ അവന്മാര്.
ആ നൈസ്.
ഒരാൾ നോക്ക്,
Marked a location.
ഇവിടെയാണ് നോക്ക്, അതിൻ്റെ അകത്തുള്ളവനാ.
അവൻ്റെ ടീമേറ്റ് റൈറ്റ് ബിൽഡിംഗ് ഉണ്ട്. ആ അവിടെ ഇനിമ ഉണ്ടായിരുന്നു.
സോറി.
റമ പുഷ് ചെയ്യാം, പുഷ് ചെയ്യാം, പുഷ് ചെയ്യാം.
ഒരുത്തൻ ചെറിയ ഷാക്കിൻ്റെ ഉള്ളിലുണ്ട്. ആ എനിക്കടി കിട്ടി ലോക്കി. ഉണ്ണിമോനെ ഓടുന്ന വണ്ടിയിൽ സ്നൈപ്പ് ചെയ്യാൻ.
ഉണ്ണിമോനെ നമുക്ക് എനിമി ഫയർ ചെയ്യാം. എന്നെ പോലെ പ്രോ പ്ലെയറിന് മാത്രമേ സാധിക്കുള്ളൂ.
I need a mag.
Yes.
ഓ അങ്ങനെ നീ പറഞ്ഞു.
ഇതേനത് എനിമിയാണേ. പോർട്ടൽ ഇട്ടേക്കണു.
എടാ പോർട്ടല് പോർട്ടല് പോർട്ടല്
ഇവിടെ എനിമിയുണ്ടേ. അവൻ പോർട്ടലിൽ കയറി. അവൻ പറ്റിച്ചതാണ്. അല്ല അവൻ പോർട്ടലിൽ കയറി.
പോർട്ടലിലേക്ക് കയറിയാ
അങ്ങനെ
അവൻ്റെ ടീമേറ്റ്
വരുവാ.
അവൻ നോക്കായില്ലേ?
ആ ഞാൻ വീണ്.
ഇല്ല, അവൻ നോക്കായിരുന്നാടാ ഇവൻ.
വേറെ അടി, വേറെ അടി, വേറെ അടി, വേറെ അടി. ഇല്ലല്ലോ,
ലോക്കി ആ വീടിന്റെ അകത്തോട്ട് കയറ്, വീടിന്റെ അകത്തോട്ട് കയറ്.
അകത്ത് കേറ്. എടാ ബാക്കിൽ നിന്ന് അടി വരുന്നു.
റിവാവത്തെ
ദേ പിന്നെ നെറ്റ് പോയി.
അല്ല റോഗി, നെറ്റ് പോയതല്ല, അങ്ങനെ നിന്നിട്ട് റിവാവത്തെ.
താക്കോല് കിട്ടി, താക്കോല് കിട്ടി മൂന്നെണ്ണം.
ആ മേളിൽ നോക്കായി.
Thank you.
3 താക്കോലിട്ടി. ഓക്കെ,
ആ,
ആ ഇത് നോക്കി വേറെ
ഏ വേറെടി വേറെടി വേറെടി.
സൈഡിൽ ആളുണ്ടാ, വേറെ ടീം വരുന്നേ ബൈക്കിനൊക്കെ.
അവിടെ വണ്ടിയും വന്നു ഇവിടെ.
ബൈക്ക് വന്ന് പോയി.
എന്നെ കൂടെ ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ കൂട്ടി?
അത് പോയതല്ല,
എന്നെ അങ്ങോട്ടൊന്ന്
ഓപ്പണി കിടന്ന് നീന്തു.
പോയില്ലേ?
എന്നെ അങ്ങോട്ടൊന്ന് കൊണ്ടുവരാൻ പറ്റുമോ?
ഇല്ല, ആ ഷാക്കിന്റെ പുറകില്.
മോനൊരു ഡാൻസ് ഒക്കെ ആയാലോ.
സഞ്ജയ് നീണ്ട് വരുന്നുണ്ട്.
കളിക്കല്ലേ, കളിക്കല്ലേ, കളിക്കല്ലേ.
എടാ മാറിക്കടാ, മാറിക്കടാ.
ബോംബിട്ടൊക്കെ വരുവാ.
ആ
ഏ ലോക്കി അടിച്ചു.
അവൻ തീർന്നു.
ഇനി റൈഡിലാൾ വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ നീടല്ലേ ദേ ലോക്കി.
എടാ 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 മര്യാദക്ക് നിക്കടാ ഈ ടൈമില്.
മോനെ മോനെ മര്യാദക്ക് ഡാൻസ് കളിപ്പിക്കുക.
അത് നോക്കിന്റെ കില്ലാണ്.
രമാചേട്ടാ,
ഈ കില്ലെടുത്തായിരുന്നാ നോക്ക്?
ഓക്കെ.
രമാചേട്ടാ,
ആ
ഇല്ലില്ല ഇല്ലില്ല.
ഹലോ.
ആ റൈഡിലാരോ കണ്ട പോലെ ഉണ്ടായിരുന്നു. ആ പറ.
കേക്കൊന്ന് മുറിക്കാൻ പോയ കുഴപ്പമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ദേ
ദേ ദേ ദേ
അവർ ഈക്വൽ ചെയ്യുവാണോ?
ബൈക്ക് നിക്കുന്നു. ചെയ്യുവല്ല,
ബൈക്ക് എടുത്ത് പോവാൻ നിക്കണ
കഴിഞ്ഞു.
ബൈക്ക് വന്നതേ ഉള്ളൂ.
ഒരുത്തൻ.
അകത്താളുണ്ട്.
ഒറ്റയ്ക്കാ? ഇല്ല, അവൻ ഒറ്റയ്ക്കാ.
ആ അകത്താളുണ്ട്.
ആ മതി, അത് പുഷാക്കി.
അതിന്റെ അകത്തുള്ളവനാണേ.
ഒരുത്തനെ കിട്ടി.
Lag lag. പിന്നെ 50% ഡേറ്റ തീർന്നു ഇത്രയും പെട്ടെന്ന്.
കഴിഞ്ഞ
അപ്പൊ അതെ, ഓപ്പണിൽ ഓപ്പണിൽ
ആളാളാളാള്
അടി അടി.
Watch out!
അവിടെ ഇല്ലാട്ടോ, താഴെ താഴെ മാർക്ക് ചെയ്ത് Mark ചെയ്ത്.
Watch out!
അതല്ല എടാ, റെഡ് ഡോട്ട് ആരെങ്കിലും കയറിയായിരുന്നു? ഏനാ
റെഡ് ഡോട്ട് ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
അവിടെ വേറെ ഇനി വേണ്ടട്ടാ.
ഉണ്ട്, വേറെ ആരോ കിടപ്പുണ്ട്.
എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തോ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കും, ഞാൻ നോക്കിയിട്ട് വരാവേ.
എസ്കേപ്പ് ഇടാണോ? ആ
കിട്ടി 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 കിട്ടി.
Nice nice. M24 ഉണ്ടല്ലോ വേറെ.
ദേ വണ്ടി വന്ന്, എന്റെ ഫ്രണ്ടിൽ
ബൈ.
കൊണ്ടുവരാമോ?
വണ്ടി വന്ന്. അയ്യോ ഫുൾ ടീം.
ആ കണ്ടു കണ്ടു.
റമ ഇവിടെ
Enemies ahead!
എന്നെ കൊണ്ട് നോക്കാൻ പറ്റില്ല അല്ലേ.
ഒരുത്തൻ നോക്ക്.
ഒരുത്തനോട് ആ മരത്തിന്റെ പുറകിലുണ്ടേ.
പിന്നെ അകത്തോട്ട് പോയ.
Marked a location.
ഈ മരത്തിന്റെ ആണോ? നമ്മുടെ അത് വീഴുന്നില്ലല്ലോ.
കിട്ടി കിട്ടി.
ആ അത് കിട്ടി. ഫുള്ളല്ലല്ലോ അത് ടീം.
അല്ലല്ലല്ല,
അവൻ ഈ സ്ക്വാഡ് ഹൗസ് കയറണു.
ഇതാണ്.
അയ്യോ ഞാൻ
ടീമുണ്ട് കേട്ടാ.
ഞാൻ ഒറ്റയ്ക്കാ.
അകത്തുണ്ടോ ആള്?
ദേ
അവൻ്റെ ടീമേറ്റ് ഉണ്ട്.
അകത്തില്ല.
ഒരുത്തൻ ഓപ്പണിൽ കൂടെ പോകുന്നു.
വേറെ ഒരുത്തൻ പറന്നിറങ്ങി.
അതാണ്ട് തോന്നുന്നു.
ഇതിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്.
അവൻ റീകോൾ ചെയ്തു. ഏ ലോക്കിയുടെ ബിൽഡിങ്ങില് അവൻ ബോട്ടാന്ന് തോന്നുന്നു. കാരണം അവൻ നടപ്പ് കണ്ടിട്ട്.
മാറ്.
എടാ
എന്റെ പൊന്നോ,
ആ പറന്നിറങ്ങിയനെ കിട്ടി.
കൊല്ലുവോ നീ എന്നെ?
ഞാൻ പറഞ്ഞ
അവിടെ ഒരു കില്ലി സൂട്ട് ഉണ്ടായിരുന്നല്ല.
അവനെ അടിച്ചല്ലോ, അവൻ വന്നപ്പോഴേ അടിച്ചായിരുന്നു.
അവളി
അല്ലല്ല, ഒരു കില്ലി സൂട്ടിട്ടുണ്ട്, രണ്ട് കില്ലി സൂട്ട് ഉണ്ടായിരുന്നു.
ഒരുത്തനെ അതിൻ്റെ അകത്ത് കയറി അടിച്ചു, വീടിന്റെ അകത്ത്. പിന്നെ ഒരാൾ പറന്നിറങ്ങിയുണ്ടായിരുന്നുള്ളൂ.
പറന്നിറങ്ങി നടിച്ചു.
എടാ ലോങ്ങില് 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 ഇവിടെ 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 ആള് വരുന്നു.
Enemies ahead.
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. ഞാൻ നോക്കട്ടെ
ബഗ്ഗിക്ക് ബഗ്ഗിക്ക്
ഓ
നോക്കട്ടെ.
അവിടെ ഉണ്ട്, ഫ്രണ്ടിൽ എവിടെയോ ഉണ്ട്.
ആ ശരിയാ, കേറല്ലേ, നോക്കിക്കോ.
പായ കിട്ടി.
എനിക്ക് തോന്നുന്നു ഈ പാറയുടെ ബാക്കിലായിരിക്കും അത്.
Marked a location.
ആ അത് തന്നെ. രണ്ടുപേര് രണ്ടുപേര്.
അതുണ്ട്.
കണ്ട് കണ്ട്.
Watch out.
Okay,
റമ ഇവിടെ ഒരുത്തൻ
Marked a
അവന്റെ AW ആണേ.
കിടപ്പുണ്ട്, ഒരുത്തൻ ഇവിടെ കിടക്കണേ.
AWM ഉണ്ട് അതിൻ്റെ.
ഉം.
അതേനെ
അവനോക്കെ അവിടെ അവിടെ കടന്നാ നോക്കെ.
ഒരുത്തനായുണ്ട്.
എടാ വേറെ അടി.
അവനെ കിട്ടി, അവനെ കിട്ടി.
ആ നൈസ്.
വേറൊരുത്തനുണ്ട്, വേറൊരുത്തനുണ്ടല്ലോ. 1 HP. അവൻ്റെ ടീമേറ്റ് ഉണ്ട് കേട്ടാ അവിടെ തന്നെ.
ശിവനെ ഇപ്പൊ തീർന്നാനെ ഞാൻ.
അവൻ്റെ കില്ല് കിട്ടി. ആ 1 HP ആയിരുന്നു.
അവൻ 1 HP.
നമുക്ക് പൊസിഷൻ മാറി അടിച്ചാൽ വേന. അതാരാ?
ആ കിട്ടി കിട്ടി, അവനെ കിട്ടി.
ഇപ്പൊ ലോക്കിന്റെ കില്ല് കിട്ടിയിട്ടില്ല.
ഇവിടെ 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 ഉണ്ടായിരുന്നത്, ഇവിടെ ഉണ്ടായിരുന്നത്.
ആണ്ട് അവിടെ സ്മോക്ക് സ്മോക്ക്.
ബാബാ ഓക്കെ.
Watch out.
ഫ്രണ്ടില് രണ്ടുപേരും കൂടെ ഉണ്ട്.
ഹില്ലി പോയാൽ കാണാൻ പറ്റില്ലേ?
അവന് കേറുന്നു കേറുന്നു, പുഷാക്കുന്നു പുഷാക്കുന്നു.
ആ പറ്റും പറ്റും.
കേറല്ലേ, പോലെ നിങ്ങൾ പോലെ.
നമ്മളെ പുഷാക്കി.
ഇവിടെ ആള്, ഇവിടെ ആള് കേറുന്നു കേറുന്നു.
എവിടെ?
Marked a location.
ഇവിടെ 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 നോക്കിട്ട് കേറും.
കേറട്ടെ കേറട്ടെ കേറട്ടെ.
അവരത് പോണതല്ലേ. ആ അവനെന്നെ സ്നൈപ്പ് ചെയ്യണു.
നോക്കിന് കില്ലെടുക്കാൻ പോവാണ്.
എന്റെ അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ.
ആ പ്രമോചനെ കേറാൻ പറ്റുമോ അവിടെ? റിവൈവാ.
അല്ലല്ല, കറക്റ്റ് സ്പോട്ട് അറിയാമോ ഉണ്ണി മോനെ?
മരത്തിന്റെ
ശരിയില്ലേ?
അവൻ ഓടി, അകത്തോട്ട് ഓടി.
ഈ മരത്തിന് പറയും റിവ്യൂ റിവ്യൂ
എടാ അടി വരുന്നു, അടി വരുന്നു, എനിക്കടി.
ആ ഇനി അവന്മാര് പുഷ് ചെയ്യാൻ കേട്ടാ, അപ്പം അടിക്കാം.
അയ്യോ
അവന്മാര് പുഷ് ചെയ്യണോ?
എടാ പുഷ് ചെയ്യുന്നു, എനിക്ക് വരുന്നു, എനിക്ക് വരുന്നു, എനിക്കിട്ടടി, എനിക്കിട്ടടി.
അവന്മാര് പുഷ് ചെയ്യണം. ആ ഒരുത്തൻ നോക്കിയത്
ലോക്കി വണ്ടിയുടെ കവർ ചെയ്ക്ക്. ലോക്കി ലോക്കി കവറി കയറ്, കവറി
ഒരുത്തൻ ആ
ഇങ്ങോട്ട് വരാമോ?
കയറ്.
മരത്തിന് പുറകെ തന്നെ ഉണ്ട് മറ്റേ.
അവിടെ പോയി കഴിഞ്ഞാൽ സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്, അത് തന്നെ.
ആ നൈസ്.
കിട്ടി.
കഴിഞ്ഞല്ലോ, കഴിഞ്ഞ്. നൈസ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
മാരുടെ കുറച്ച് ലൂട്ടെടുക്കണം, ഒന്നുമില്ല.
ഓഫിലൊക്കെ റിവ്യൂ.
യെസ്. ഇവിടെ എനിമി ഉണ്ടെന്ന് തോന്നട്ടാ. ആ ഉണ്ട് ഉണ്ട്, അപ്പാർട്ട്മെന്റിൽ എനിമി ഉണ്ട് ടോപ്പിൽ.
അപ്പാർട്ട്മെന്റ് ആളുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
നമുക്ക് ഇവിടെ പിടിക്കേണ്ടി വരും. ഒരു വണ്ടിയും തന്നെ
ബാക്കിൽ വരുന്നു, ബാക്കിൽ പറന്ന് തന്നെ.
അവൻ DBS ചെയ്തു. DBS ആണ് അവൻ്റെ കയ്യിൽ. ലോക്കിനടിച്ചു.
എടാ അടിക്കടാ, ലിറ്റ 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 ലിറ്റ, സുഖമായിട്ട് അടിക്കാം.
എല്ലാവരും സ്പ്രേ ചെയ്യണേ. സ്പ്രേ സ്പ്രേ. അത് തന്നെ നൈസ്.
അത് തന്നെ.
റമ ഇങ്ങോട്ട് വാ, അല്ല റമ ലോക്കി വാ, വാ.
പൊക്കോ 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 പൊക്കോ.
ഇങ്ങോട്ട് വാ ലോക്കി.
എന്നോട് വേണം.
ആള് വരുന്നുണ്ടേ, ആള് വന്ന്, ആള് വന്ന്. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. മറ്റേ പതിയെ കയറുന്നുള്ളേ.
Thank you. Thank you.
അവനിവിടെ ഉണ്ട് ലോക്കി. ആ നൈസ്.
ഒരുത്തനെ കിട്ടി, ബാക്കി അടിച്ചോ, ഫിനിഷ് ചെയ്ത് വിട്ടോടാ അവനെ.
ഹീലിംഗ് ആണ്.
റമോയ്ക്ക് എല്ലാം വിട്ടു തന്നേക്കുന്നു.
മറ്റവൻ ടോപ്പിലാ.
ആ മറ്റവൻ ടോപ്പിലാ.
ഭാഗ്യമുണ്ട് കേട്ടാ.
ഇത് രണ്ട് പാലുണ്ട്, പാലുണ്ട്.
ആ യവന്മാര് അവൻ ഫിനിഷൊന്നും ചെയ്തില്ല.
സത്യമാണ്, ഇല്ല തീർന്നാനെ ഇപ്പൊ.
അല്ല റമോച്ചാട്ട, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
അതെ, ഇതിന് എപ്പോഴും ഒരു കാര്യമാണല്ലോ എന്നൊക്കെ ചോദിക്കാം.
അപ്പൊ കളിക്കാൻ അറിയാവുന്നവരാ.
ഈ താക്കോല് ഞാൻ അവിടെ
ഇപ്പഴാ? ഇപ്പഴോ?
ആ പെട്ടെന്ന് ചോദിക്കാം. താക്കോല് ഞാൻ അവിടെ കൊണ്ടുവെക്കണം. ഈ താക്കോലൊന്ന് കളഞ്ഞോട്ടെ.
താക്കോല് നീ എടുത്ത സ്ഥലത്ത് ഇപ്പൊ നിന്റെ താക്കോലില്ലേ, അത് കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
ബാക്കി
ഇനി
മൂന്ന് താക്കോലുണ്ട്, ബാക്കി സ്ഥലമില്ല അതിന്റെ.
ദൈവമേ.
നമുക്കേ ടോപ്പിൽ കയറി ഇവിടെ പിടിക്കണം.
എടാ നീട് വരുന്നുണ്ടല്ലോ.
ഈ ടോപ്പിലുള്ളവനെ അടിക്കാം. ആ കൊള്ളാം, നന്നായിരിക്കണം.
എടാ,
ഈ സമയത്ത് തന്നെ ഇതൊക്കെ വേണം. ഒരാൾ
അയ്യോ ആളിറങ്ങുന്നു. എടാ വേറെ വണ്ടിയും വന്ന് മാറിക്കേ,
ആള് വന്നു, ആള് വന്നു.
ഇപ്പഴാ
കേറുവേ.
ഇതാ വണ്ടി എടുത്ത് പോകണം. ഈ മേളിലുള്ളവനടിക്കാൻ ചാൻസ് ഉണ്ടേ.
ആ എവിടെ പോണ്?
അതെ,
ഇറങ്ങണ്ട കേട്ടോ.
നമുക്ക് ഈ മേളിലുള്ളവനടിക്കാം. വാ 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 വാ.
വാടാ വാടാ, എല്ലാരും വാ.
എന്റെ പരവാനുണ്ട്, പണ്ട് ഇറങ്ങട്ടെ ഞാൻ.
ആ വാടേ തൊട്ട്.
ഇറങ്ങും എങ്ങനെയൊക്കെ കൊണ്ട് നേടി.
അവനെ കാണല്ല.
അവൻ താഴെയാണല്ലോ.
വേറെ അടി ഉണ്ടല്ലോ
ഇപ്പൊ കണ്ണു മാറി.
അതിൻ്റെ ഇടയിൽ.
എടാ തൊട്ടിറങ്ങി വന്നേ.
വേറെ അടി.
ഇവിടെ എവിടെ ഉണ്ടോ അവൻ? ചാടി ആരോ.
അവൻ ക്യാമ്പറ.
അതെ അതെ, ഹില്ലിൽ എനിമിയുണ്ടെന്ന് തോന്നുന്നു. ഹില്ലിലൊരു കൂപ്പേ.
ഇത് വേറെ എവിടെ അടി വരുന്നു.
ആ ഉണ്ട്.
ഹില്ലിൽ നോക്കായി.
ആ അവൻ തന്നെ.
ശരിയാ. റിവ്യൂ എടുക്കാൻ ആളുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ എന്നാലും എവിടെ പോയി?
ആ ഫിനിഷ് ആവണില്ല. ആ ഫിനിഷായി.
മോഹൻചേട്ടാ അവിടെ ആളുണ്ട്, വേറെ ആളുണ്ടെന്ന് തോന്നുന്നു.
ഈ ബിൽഡിങ്ങിൽ എനിമിയുണ്ട്.
ഇല്ല, അവൻ അതുകൊണ്ടല്ലേ തരാം.
ബോട്ട് ഫയറാ. അതെ, രോമാഞ്ചൻ അടിച്ചില്ല.
എന്നെ അടിച്ചു. മറ്റേ ലാസ്റ്റ് ബിൽഡിങ്ങിൽ എനിമിയുണ്ട്.
ഓക്കെ,
അവിടെ ഹില്ലിൽ ഇനി എനിമിയുണ്ട്. അവിടെ ഹില്ലിൽ ഉണ്ണിമോനെ നോക്കിയേ, ഹില്ല് നോക്കേ.
ലാസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ആ ആ അതേണ്ട അവൻ നോക്കിയിരിക്കുന്നു, അവനെ ഒന്ന് അടിക്കും.
ആ എന്നെ സ്കൂളിൽ നിന്ന് അടിക്കുന്നുണ്ട്. എടാ സ്കൂളിൽ നിന്ന് അടിക്കുന്നുണ്ട് നമ്മളെ.
ആ, എനിക്ക് കിട്ടി.
അവനിട്ട് അടിയുണ്ടോ?
ആ നൈസ്.
വേണ്ട, ഇവിടെ ഇരുന്നോക്കെ,
നൈസ്.
ഒരുത്തനും കൂടി ഉണ്ട് അവിടെ തന്നെ.
ഇവിടെ ഇരുന്നോക്കെ.
ഫിനിഷ് ചെയ്യാൻ പറ്റും, ഫിനിഷ് ചെയ്ത് വിട്ടു കേട്ടോ.
ഇല്ല ഇല്ല, ഇനി അവനെ കാണത്തില്ല, ഇനി അവനെ കാണത്തില്ല.
ഇല്ല.
ഇനിയിപ്പോ അവനെ കാണാൻ വേണ്ട.
അവിടെ നമുക്ക് വണ്ടിക്കാരോ പുഷ് ചെയ്യണ പോലെ. അല്ലല്ല, അത് ഏറി കൂടെ പോണു.
ഏ
ദേ ഏറിൽ ഏറിൽ സ്കൂളിൽ നിന്ന് തന്നെ.
മോടെ മനസ്സിൽ.
അവൻ മേളിലിറങ്ങാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
ആരോ പറന്നു തന്നെ.
ഒന്നില്ലെങ്കിൽ അവൻ ഡ്രോപ്പ് എടുക്കാൻ പോവാ.
ആ ദേ പോന്നു.
അല്ലല്ല, അവൻ പറക്കുവാണല്ലോ. അല്ലല്ല, മെയിൻ കയറാൻ വരെയാണേ.
ആ സ്ഥലം നോക്കുമായിരിക്കും എവിടെ ഇറങ്ങാൻ വേണ്ടി.
ഇറങ്ങാൻ സ്ഥലമുള്ളത്. ഞാൻ തിരിച്ചു പോയി. അല്ല, അവൻ ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങി.
ഇല്ല.
ഇവന്മാരടിക്കുന്നുണ്ട് അവന്.
അവൻ സോളോ വേഴ്സസ് സ്ക്വാഡ് എടുത്ത് ഇറങ്ങി. ഉണ്ണിമോന്റെ നോക്കിന്റെ ഇല്ല് കിട്ടിയോ ഇവിടെ?
Watch out!
അവനിപ്പോഴും കാണണ്ടാടാ അവിടെ.
ആ കണ്ടു.
ഇവിടെ മരം നിൽക്കണോണ്ടൊന്നും കാണുന്നില്ല.
ഓ അറിയാതെ പിടി പോയതാ. അവനെ കൈ നീട്ടി പിടിച്ചിരിക്കുന്നെ.
അവനെ അടി കിട്ടിയാട്ടാ.
കൈ നീട്ടി പിടിച്ചിരിക്കുക.
അവിടെ ലെഫ്റ്റിൽ നിന്ന് ഒരുത്തനടിക്കുന്നുണ്ട്.
കൈ കൈയിട്ട് നോക്കിയത് ആരെങ്കിലും അടിക്കുമെന്ന്.
ആ
കൊടുത്തോണ്ട്.
നമുക്ക് ഇവനടിച്ചാലോ?
ആര്
പോർട്ടലിട്ടുണ്ട്.
ഈ ബിൽഡിങ്ങിനെ മണ്ടൊക്കെ
ലെഫ്റ്റിലുള്ളതോ?
അല്ല അല്ല അല്ല, ലെഫ്റ്റിൽ ഒരാളുണ്ട്.
നമ്മ പോർട്ടൽ ഇട്ടാ ബിൽഡിങ്ങിനെ മണ്ട കയറിയാലോ?
എടാ അടി വരുന്നു.
അവൻ സ്പോട്ട്.
വേറെ അടി ഗ്ലേഷ്യർ ആണ്.
ഉണ്ട്.
ഗ്ലേഷ്യറാ ഗ്ലേഷ്യറാ ഗ്ലേഷ്യറാ.
ഗ്ലേഷ്യറോ?
നീ വണ്ടി വന്നു.
ആര്?
വേറമ്മ വീണ്ടും വണ്ടി
തിളങ്ങി. എനിക്ക് എന്റെ നേരെ തിളങ്ങി അത്.
വണ്ടി കുത്തി, വണ്ടി കുത്തി.
കുത്തിയതാണ്, അത് പോയതല്ലേ? ആ അപ്പുറത്ത് കുത്തിയിട്ടുണ്ട്.
പോയതാന്ന് തോന്നുന്നു. എവിടെ റമ?
ഇവൻ എവിടെയാണാവോ ഈ അപ്പുറത്തുള്ളവൻ?
ഈ ലെഫ്റ്റ് ചെയ്ത് ഒരുത്തൻ അടിക്കലുണ്ട്.
ഈ ബിൽഡിങ്ങിലുണ്ട് ഒരുത്തൻ.
Marked a location.
ഒന്നോ രണ്ടോ പേരുണ്ട്.
ഏതടി തേടി ഗ്ലേഷ്യർ കണ്ടോ?
അതവനെ
നല്ലടി ഇതൊരടി തിളങ്ങും. അതാ അവിടെ പോട്ടിട്ട് അങ്ങോട്ട് പോകുന്നു.
അവനെ എവിടെ നിന്ന് ആംഗിൾ അടിക്കാൻ.
എനിക്ക് അടുത്ത അടി കൊള്ളാം.
ആ കണ്ടു,
എടാ പുഷ് വരുന്നു, പുഷ് വരുന്നു.
പോലെ പോലെ പോലെ. ആ കണ്ട് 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 താഴെ താഴെ.
ഈ ബിൽഡിങ് രണ്ടുപേരുണ്ട്.
നമുക്ക് പുഷ് വരുന്നുണ്ടെന്ന്.
ഈ ബിൽഡിംഗ് അടിപ്പ് വരുവേ.
Marked a location.
ഇറങ്ങും അവന്മാര്. അവന്മാര് പതിയെ കേറുന്നുണ്ട്.
ആ ഗ്ലേഷ്യർ നോക്കായി.
ഇതേ കിട്ടി.
ആ ഗ്ലേഷ്യർ.
എനിക്ക്
ഈ ബിൽഡിങ് രണ്ടുപേരുണ്ട്.
Watch out!
ഇറങ്ങി അടിച്ചാലേ അവന്മാരല്ലേ
ആരെയാണ് ഫസ്റ്റ് അടിക്കണത്?
ഈ ബിൽഡിങ്ങിലുള്ളവരെ.
റമ അതേ കേറുന്നു, ഒരുത്തൻ കേറുന്നു, ഒരുത്തൻ
എത്ര പേരുണ്ട് അവിടെ? അല്ലല്ല, നമ്മുടെ
കേറി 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 കേറി.
ബിൽഡിങ് കേറി.
ഇപ്പുറത്തെ എനിമിയുണ്ട്. ഒരുത്തൻ അടിയിലെത്തി.
ഒരുത്തൻ കേറി വരുന്നേ.
അല്ല, ഒരുത്തൻ കേറി, ഒരുത്തൻ കേറി, ഒരുത്തൻ കേറി.
ആ കയറിയവനടിച്ചാലോ?
ആ
അവനെവിടെ?
പോയി, അവൻ തിരിച്ചു പോയി,
അവൻ
അവൻ താഴെ ഉണ്ടാവും.
അവൻ തിരിച്ചു പോയി,
പോയി തോന്നണം.
അവൻ താഴെയല്ലേ?
അവൻ തിരിച്ചു പോയി.
താഴെയുണ്ട്, താഴെയുണ്ട്.
വന്ന വഴി തന്നെ തിരിച്ചു പോയി.
ഇല്ല, അവൻ തിരിച്ചു പോയി, അവൻ തിരിച്ചു പോയി.
ഇല്ല, അവൻ തിരിച്ചു പോയതാ. ഞാൻ കണ്ടവനെ
തിരിച്ചു പോയാ? ഓക്കെ, എന്നാണ് അങ്ങനെ ഒരു വരവ്.
ഈ സൈഡിലുണ്ട്,
തിരിച്ച് അതേ ഓട്ടം
അവനെന്താ പോക്ക്?
ഈ സൈഡിലുണ്ട്.
നമുക്ക് സർക്കിളുണ്ട്.
Marked a location.
ഉം.
ഇവിടെ ഉള്ളവൻ അവിടെ നോക്കാക്കിയിട്ടുണ്ട്.
ഓടി.
അവനെ കുറച്ച് താഴ്ത്തി പിടിക്കാം.
ചെറിയ സോണും 13 പേര്.
ആ അവിടെ വീണ്ടും നോക്കായി. ഇവന് MG3 അടിച്ചടിച്ച് ആ കില്ലെടുത്തു അവന്മാരുടെ.
ഓഹോ.
നമ്മൾ ഇങ്ങാട് ചാടിയ ലെഫ്റ്റിലാളുണ്ട്. ഈ ബിൽഡിങ്ങിൽ ഒരുത്തനുണ്ട്. ദേ ലെഫ്റ്റിൽ നമ്മുടെ
Marked a location.
ഇതിന്റെ അകത്തില്ലേ?
പുള്ളി കുറേ നേരമായി അനങ്ങിയിട്ടില്ല.
പോർട്ടിൽ ടീ ബിൽഡിങ് കയറിയാലോ?
നോക്കട്ടെ ട്ടാ.
നമ്മ ഈ ബിൽഡിങ് സേഫാ.
കേറുന്നതിന് തന്നെ പറയണേ, കേറുവാണെ പറയണം.
ഞാൻ കേറി.
ആ അവന്മാർ വീണ്ടും വീണ്ടും അടിയാ. ഏ സഞ്ജയ് കയറി, നമുക്ക് കയറാം വാ. അയ്യോ ഇതിൻ്റെ മേളിലേക്ക് ഇത് പറ്റിയില്ല, പെട്ടു, ഹെൽത്ത് പോയി.
റമ ഞാൻ പോർട്ടിലിട്ടുണ്ട്.
ഇല്ല, പക്ഷെ പോർട്ടലിൽ കയറാൻ പറ്റിയില്ല.
നീടൊക്കെ വരുന്നുണ്ടല്ലോ.
അതവനിടുന്നതാ.
ഡാൻസിന്റെ ഇട്ടേക്കണു.
മേളിൽ നിന്ന് ചാടി ഇതാക്കാനേ പറ്റുള്ളൂ.
ഈ മേളിന്ന് ചാടിയത് ഞാൻ
അവന്മാരെ.
ആ
അയ്യോ, എനിക്കിട്ട് അടി കിട്ടിയേ.
ഏ,
ചാടിയതാണ് നീ.
അവനെ പൊക്കാൻ പറ്റുമോ?
ചാടിയതല്ല, എന്നെ പൊക്കാൻ പറ്റും.
അവൻ ഔട്ടാ.
വേഗം വരുവോ
ഞങ്ങളതിനവിടെ ഇല്ല.
വരാം വരാം വരാം.
ഉണ്ണിമോനെ? വേഗം ചാടി ടച്ച് ചെയ്തു.
അവൻ ടോപ്പിലാ.
വേഗം വരുവോ? വേഗം വരുവോ? ഞാൻ കവറില്ല. ഓ,
നോക്കണം.
അവൻ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
സ്മോക്കൊക്കെ ഇട്ട് തരാം.
ഫുൾ മെഡില്ലല്ലോ അല്ലേ എക്സ്ട്രാ.
Thank you.
എന്റെ മെഡുണ്ട്.
എന്തെങ്കിലും
ഇവിടെ ഇങ്ങോട്ട്
എടാ അകത്ത് കയറേ. പുഷ് വന്നേ.
അവൻ ഇറങ്ങി വന്നിട്ടെന്ന് തോന്നുന്നു.
വന്നു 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 വരുന്നു അവന്മാര് രണ്ടുപേരുണ്ടുണ്ട്.
എനിക്കൊരു ഡൗട്ട്, എന്റെ അടുത്തായിരുന്നു വരുമോന്ന്.
നീട് വരുന്നു, നീട് വരുന്നു, നീട് വരുന്നു.
അറിയോ?
ഇപ്പം നേരിട്ടെടുക്കാനുള്ള പരിപാടി. മെയിൻ ബിൽഡിങ് ടോപ്പിക്കുകൾ ഒന്നും കൂടി ട്രൈ ചെയ്യട്ടെ കേട്ടാ.
അങ്ങോട്ടല്ല, മെയിൻ ബിൽഡിംഗ്
ടോപ്പിൽ നിന്ന് അറ്റാക്ക്. എടി ഇവിടെ ആൾ വന്നു.
എടാ ഇതിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്.
ഇവിടെ ഫോട്ട്.
ലോക്കിനടിക്കോ?
ആ
ആ, ഇതിന്റെ അകത്ത് അടിച്ചു.
ഇവിടെ
ആ നമ്മുടെ ഇവിടെ ഫുഡുണ്ടായിരുന്നു.
റമ എന്റെ അടുത്ത്, എന്റെ നേരെ മുമ്പിൽ.
അത് സഞ്ജയിനെ അടിക്കണേ. 2 3 പേരുണ്ടല്ലോ ഇത്. അവന്മാര്
ആ റമ എന്നെ ഒന്ന് സഹായിക്കുവോ?
വേറെ വേറെ ടീമാ.
ഞാൻ ഇവിടെ അങ്ങനെ ലോക്കി ഇവിടെ കിടന്ന ആരെങ്കിലും കാണുമോ?
എടാ അത് നിക്കണേ. അവനെ എടുക്കാറമോ? അവനെ എടുക്കാം. ബൈക്കിലാള്
ഒരുത്തൻ നോക്കായി.
കേറ് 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 കേറ്.
അമ്മ റെവിങ് ആട്ടാ.
അവനെ ഇതെടുക്കുവേ.
അവൻ ഏത് മുറിയില്ല ഞാനത്.
ആ, എടുക്കും എടുക്കും എടുക്കും. അത് തന്നെ, അത് തന്നെ.
ഒരുത്തനിപ്പൊ കേറിയേ.
ചാടി അടിച്ചു, ചാടി അടിച്ചു. ഓ ഇവിടെ അടിക്കടാ.
ചാടി അടിച്ചത് മറ്റവരടിച്ച് ഫിനിഷ് ചെയ്തു.